Ponnani നഗരസഭ വാർഷിക പദ്ധതി 2024-25 ഗ്രീൻ റോയൽറ്റി പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്കുള്ള റോയൽറ്റി വിതരണം നടന്നു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
നമ്മുടെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കൃഷിയിടങ്ങളാകെ തന്നെ സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രളയത്തെ തുടർന്നുണ്ടായ ചിന്തകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. ഒരു ഇക്കോസിസ്റ്റത്തിൽ അഥവാ ആവാസ വ്യവസ്ഥയിൽ ജലവും അതുപോലെ തന്നെ മണ്ണും ജൈവികമായി സംരക്ഷിക്കുന്നതിനുള്ള ഉപാധികൾ എന്തൊക്കെയാണ് മുൻപ് നൈസർഗികമായിട്ടുണ്ടായിരുന്നത്, അവയെല്ലാം നാശോന്മുഖമാകുന്ന പ്രത്യേക സാഹചര്യത്തിൽ അവ സംരക്ഷിക്കുന്നതിനും കേരളത്തിൻ്റെ ജൈവികമായിട്ടുള്ള പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രീൻ റോയൽറ്റി എന്ന പേരിൽ അന്ന് 2018-19 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ponnani നഗരസഭ ഏറ്റവും നൂതനമായിട്ടുള്ള പ്രോജക്റ്റുകളിൽ ഒന്നായിട്ടുള്ള ഗ്രീൻ റോയൽറ്റിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ പദ്ധതി സംബന്ധിച്ച് ആസൂത്രണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിചക്ഷണന്മാർ ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായി എന്നുള്ളത് ponnani നഗരസഭയിൽ നിന്നും ഇത്തരത്തിലുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഊപ്പാല, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, കൗൺസിലർമാരായ രഞ്ജിനി, ആയിഷ, AFO Pradeep, കൃഷി ഓഫീസർ സുരേഷ്, മുൻ കൗൺസിലർമാരായ ധന്യ നാരായണൻ എന്നിവർ സംബന്ധിച്ചു. നഗരസഭാ പരിധിയിൽ കുളം, കാവ് എന്നിവ സംരക്ഷിക്കുന്നവർക്കാണ് റോയൽറ്റി വിതരണം ചെയ്തത്. ഇതിനായി നഗരസഭ 2 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതി സംസ്ഥാനത്തിനു തന്നെ മാതൃകാ പദ്ധതിയാണ്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.